വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓർക്കാട്ടേരി സാമൂഹ്യാരോഗ്യ കേന്ദ്രം കെട്ടിടോദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ഓർക്കാട്ടേരി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ആരംഭിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഈ ഘട്ടം പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞു. ഇവിടെ ബഹുമാനിയായ പ്രസിഡന്റ് പറഞ്ഞു കിടത്തി ചികിത്സ വേണം എന്നുള്ളത്. നിലവിൽ നമുക്ക് നാല് ഡോക്ടേഴ്സ് പി എസ് സി വഴിയുണ്ട്. രണ്ടുപേരെ ബ്ലോക്ക് പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. ഒരാളെ ആ, ആരോഗ്യ കേരളം വഴി നൽകിയിട്ടുണ്ട്. ഞാൻ ഷാജി ഡോക്ടറോട് വിളിച്ച് സംസാരിച്ചു. ഒരു ഡോക്ടറെ കൂടി, അങ്ങനെ എട്ട് ഡോക്ടറാവുമ്പോൾ നമുക്കിവിടെ കിടത്തി ചികിത്സ ഇരുപത്തിനാല് മണിക്കൂറും എന്നുള്ളത് ആരംഭിക്കാനായിട്ട് കഴിയും. വൈകാതെ അത് കൊടുത്താൽ എട്ടാമത്തെ ആ, ഒരു ഡോക്ടർ കൂടെ ലഭ്യമായാൽ അടുത്ത ദിവസം വന്നാൽ അടുത്ത ദിവസം തന്നെ നമുക്കത് സാധ്യമാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഒരു വാഹനത്തിന്റെ കാര്യം ഇവിടെ പറയുകയുണ്ടായി. അതിൽ നമുക്കൊരു പ്രതിസന്ധിയുണ്ട്. കാരണം കേന്ദ്രത്തിന്റെ സ്ക്രാപ്പ് പോളിസി അനുസരിച്ച് സ്ക്രാപ്പ് പോളിസി അനുസരിച്ച് സർക്കാർ വാഹനങ്ങൾ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സ്വകാര്യ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷത്തിന്റെ നിബന്ധനയില്ല. എന്നാൽ സർക്കാർ വാഹനങ്ങൾ പതിനഞ്ച് വർഷത്തിനപ്പുറത്തേക്ക് ഓടിക്കാൻ പറ്റില്ല. നമ്മൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടു. കാരണം എണ്ണൂറ്റി എൺപത്തഞ്ച് വാഹനം, ഏറ്റവും കൂടുതൽ ട്രാൻസ്പോർട്ട് വകുപ്പ്, ഗതാഗത വകുപ്പിൽ ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ വാഹനങ്ങളെ ബാധിച്ചത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ. തൊട്ടടുത്തുള്ളത് ആരോഗ്യ വകുപ്പാണ്. എണ്ണൂറ്റി എൺപത്തി അഞ്ച് വാഹനങ്ങളാണ് ഒരു സുപ്രഭാതത്തിൽ ഓടിക്കൊണ്ടിരുന്നവ ഓടിക്കാൻ പറ്റാതെയായത് ഈ ഒരു നിബന്ധന ഇത് വന്നതോടുകൂടി, കേന്ദ്രത്തിന്റെ നിർദ്ദേശം വന്നതോടുകൂടി. അപ്പൊ നമ്മൾ ഈ എണ്ണൂറ്റി എൺപത്തഞ്ച് വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാരിച്ച സാമ്പത്തികമായിട്ടുള്ളൊരു ബാധ്യതയാണ്. അപ്പൊ അതിനൊരു പരിഹാരം നിരന്തരമായി കേന്ദ്രത്തോട്, നമുക്ക് സ്വകാര്യ മേഖലയ്ക്ക് എന്നതുപോലെ സർക്കാരിനും ഓടിക്കാനായിട്ട് വാഹനം ഇറക്കാൻ, നിരത്തിലിറക്കാൻ അനുവാദം നൽകണമെന്ന് പല പ്രാവശ്യം ഗതാഗത വകുപ്പ് മന്ത്രി തലത്തിൽ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ്, അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തലത്തിലൊക്കെ, അതുപോലെ സെക്രട്ടറിമാർ തലത്തിലുമൊക്കെ ആശയവിനിമയം നടത്തിയെങ്കിലും നമുക്കതിലൊരു ആ, ഒരു ഉചിതമായ തീരുമാനം ഉണ്ടായിട്ടില്ല.
സംസ്ഥാന ഗവൺമെന്റ് നബാർഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വിഹിതം ഒരു കോടി രൂപയും ആകെ ആറ് കോടി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടന പരിപാടിയിൽ K K Rama M L A അധ്യക്ഷത വഹിച്ചു. Block panchayat president K P Girija സ്വാഗതം പറഞ്ഞു. D M O doctor Rajaram K K report അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T P Minika, P P Chandrasekharan, P Sreejith, Aisha Ummer, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിഷ പുത്തൻപുരയിൽ, ജില്ലാ panchayat member N M Vimala, block panchayat vice president V K Santhosh Kumar, block panchayat സ്ഥിരം സമിതി ചെയർമാൻമാരായ ശശികല ദിനേശൻ, K M Sathyan, K P Soumya, block panchayat മെമ്പർമാരായ കോട്ടയിൽ രാധാകൃഷ്ണൻ, എ കെ ഗോപാലൻ, ഗ്രാമപഞ്ചായത്ത് member K P Bindu, B D O Deepuraj, doctor Shaji C K, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രതിനിധികളായ T P Bineesh, M K Bhaskaran, K K Kunhammad, Haridasan Chittankandi, O M Ashokan, A K Babu, P P Vyasan, T N K Saseendran, M K Kunhiraman, K K Hamza Haji, K Ismail, Koorkkel Sasi, E P Rajesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വടകര ബ്ലോക്കിലെ ഒഞ്ചിയം, ചോറോട്, ഏറാമല, അഴിയൂർ പഞ്ചായത്തുകളിലെ ആശാവർക്കർമാരെ ആദരിച്ചു. മെഡിക്കൽ ഓഫീസർ എൻ ഉഷ നന്ദി പ്രകാശിപ്പിച്ചു.